തൊട്ടടുത്ത് ഗവൺമെൻറ് സ്കൂൾ, ഈ സ്കൂളിലോട്ട് വരേണ്ട കുട്ടികൾ ഈ മയ്യനാട് ഈ റെയിൽവേ ഗേറ്റ് മുതൽ മുക്കളം വരെയുള്ള റോഡ് കുത്തിപ്പൊളിച്ചിട്ട് കാരണം വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഇത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് പൊളിച്ചിട്ടതാണ്, ഇപ്പോൾ ശരിയാക്കാമെന്നും പറഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. എന്തായാലും ഇതിന് അടിയന്തര പരിഹാരം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മയ്യനാട് ഗേറ്റിന് കുളങ്ങര റോഡാണിത്. ഇത് ഒരു കാരണവശാലും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. സ്കൂൾ സ്കൂൾ ബസ്സുകളും മറ്റുള്ള വീട്ടുകളിലെ വണ്ടികളും എല്ലാം എപ്പോഴും യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ്, റോഡാണ് ഇത്. എത്രയും പെട്ടെന്നൊന്ന്
ഇത് എന്നാണിത് കുത്തി പൊളിച്ചത്?
ലോക്സഭാ ഇലക്ഷന് മുമ്പ്
അത് ശരി, അപ്പോൾ ഉടനെ അങ്ങ് ശരിയാക്കാമെന്നും പറഞ്ഞിട്ടാണ്.
ശരിയാക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്, വെട്ടിപ്പൊളിച്ചത്. ഇതുവരെ ഒന്നും ശരിയാക്കിയിട്ടില്ല.
ഇപ്പോൾ മാസം ആറേഴായല്ലോ.
ആ ഈ സ്കൂൾ കുട്ടികളും മറ്റുള്ള യാത്രക്കാരും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു റോഡാണ്. ഇതിന് എന്ന് ശരിയാകുമെന്ന് ഒരു പിടുത്തവുമില്ല.
ദൈവം തമ്പുരാനെ അറിയൂ.
അറിയാവോ?
ഈ road Kulangara Kulangara railway gate മുതൽ മുക്കളം വരെയുള്ള റോഡാണ്. ഇതിൻ്റെ ശോചനീയാവസ്ഥ എന്ത് എന്ന് പറയുന്നത് ഇത് ആറ് ഏഴ് മാസത്തിൽ പുറത്ത്, അതായത് നിയർ അബൌട്ട് എട്ട് മാസത്തോളമായി ഇത് മെയിൻ്റനൻസ് വേണ്ടി പൊളിച്ചിട്ട്. അത് ഇവിടെ ഇപ്പോൾ ഒരു ഒരു പ്രാവശ്യം വന്ന് പൊളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ഒരു ലെയർ മെറ്റലിട്ട് റോഡ് റോളർ ഇട്ടു. ഇപ്പോൾ അതെല്ലാം മെറ്റലെല്ലാം ഇളകി ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടും. ഈ പോകുന്ന വണ്ടികളെല്ലാം പഞ്ചറാവുന്നു. പിന്നെ ആൾക്കാർക്ക് ഇതിലെ കൂടെ നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ വണ്ടിയിൽ ഈ വണ്ടി റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നടുവിൻ്റെ നടുവേദനകൾ അങ്ങനെയുള്ള അവരെ വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം ഇപ്പോൾ ആശുപത്രി കൊടുക്കാനേ കിട്ടുന്നുള്ളൂ. അതുപോലെ വണ്ടി മെയിൻ്റനൻസിന് വേണ്ട ചിലവുകൾ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മയ്യനാട് റെയിൽവേ റെയിൽവേ ഗേറ്റ്, ചന്തമുക്കിലുള്ള റെയിൽവേ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് ഉൾപ്പെടെ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അത് ആംബുലൻസ് ഉൾപ്പെടെ വളരെ സ്ലോയിലേ ഇതിൽ കൂടെ പോകാൻ കഴിയുന്നുള്ളൂ. അത് ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ. ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്, അതിൽ പോകുന്ന കുട്ടി കുട്ടികൾ സ്കൂൾ ബസ് സ്കൂൾ ബസ് ഇതിലെ കൂടെയാണ് പോകുന്നത്. കുട്ടികൾ സൈക്കിളിൽ പോകുന്ന കുട്ടികൾ മറിഞ്ഞ് വീഴുന്നു, റോഡ് പഞ്ചറാകുന്ന അപകടങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ട് ഇവിടുത്തെ ആന ഈ ഈ കാക്കോട്ടുമൂല ഭാഗത്ത് തൊട്ട് ഈ ആ മയ്യനാട് ജംഗ്ഷനിലോട്ട് എല്ലാവർക്കും പോകേണ്ടത് ആശ്രയിക്കുന്ന ഈ ഒരൊറ്റ റോഡാണ്. കാക്കോട്ടുമൂല, മുക്കളം, ഈവൻ മുക്കത്തുള്ളവർക്ക് പോകണം, ഇപ്പുറത്ത് വരണമെങ്കിൽ ഈ ഭാഗത്തോട്ടെല്ലാം കൊട്ടിയം ഭാഗങ്ങളിലെല്ലാം പോകണതിനെ ആശ്രയിക്കുന്ന ഒരു റോഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മെയിനായിട്ട് ഈ കുളങ്ങര ഗേ ചന്തമുക്ക് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ വളരെ ഒരു ഹെവി ട്രാഫിക്കാണ് ഇവിടെ ഇവിടെ നടക്കുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയാണ്. വെളിയിലുള്ളവർക്കും ഒന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ ഇതുമായിട്ടങ്ങ് ആ ഇത് താതാത്മ്യം പ്രാപിച്ചെന്നെങ്കിലും വെളിയിലൊക്കെ പോകുന്ന ആ വെളിയിൽ വരുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ മറിഞ്ഞ് ആൾക്കാർ മറിഞ്ഞ് വീണ് നടുവേദനകൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ അധികാരികളോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ശരിയാക്കി ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി സഹായിക്കണമെന്നാണ്.